ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പേരമരം നല്ല വിളഞ്ഞ പേരയ്ക്ക കൊണ്ട് നിറഞ്ഞിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ പേരയ്ക്കയുടെ സീസണാണ്, അതുകൊണ്ട് തന്നെ ധാരാളം പേരയ്ക്കയുണ്ട് കേട്ടോ. കഴിഞ്ഞ സീസണിലും ഇതുപോലെ ഒത്തിരി കായ്ഫലമുണ്ടായിരുന്നു നമ്മുടെ നാട്ടുകാർക്കും റിലേറ്റീവ്സിനും വഴിയാത്രക്കാർക്കും അങ്ങനെ നമുക്കറിയാവുന്ന എല്ലാവർക്കും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നാൽ മതി കേട്ടോ, ധാരാളം നിൽപ്പുണ്ട്. മറ്റുള്ള ചാനലുകളിൽ പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള പ്രൂഫൊന്നും കാണിക്കേണ്ട കേട്ടോ. മുൻപ് സ്കൂളിൽ പഠിക്കുന്ന ടൈം നടന്നാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വഴിയിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ പേരയൊക്കെ നിൽക്കുന്ന കാണാം. പക്ഷെ വിളഞ്ഞ പേരയ്ക്കയൊന്നും കിട്ടിയിട്ടില്ല. കാരണം എല്ലാ പിള്ളേരും പോകുന്ന വഴിയിൽ വിളയും മുൻപേ അടക്കും. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ എന്തേലും കഴിച്ച് നടക്കാൻ പ്രത്യേക രസമാണ്. ബഡിൻ്റെ പേരയായതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല, നല്ല രീതിയിൽ വൈഡായിട്ടാണ് കിടക്കുന്നത് കണ്ടോ. ഞങ്ങൾക്ക് തോട്ട ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ പറിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ അകം എന്നത് നല്ല ചുവന്ന കളറാണ് കേട്ടോ, നല്ല മധുരമാണിത്. ഞങ്ങളിവിടെ കുറച്ച് പേരയ്ക്ക അടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടുമുറ്റത്തുള്ളത് കൊണ്ടായിരിക്കാം ഒരുപാട് കൊതിയൊന്നും തോന്നുന്നില്ല കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഈ കാണുന്ന പോലെ നല്ല രീതിയിൽ വിളഞ്ഞ ഇതാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല വലിപ്പമാണ് കേട്ടോ ഇത്. ഇപ്പോൾ പേരയ്ക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും എന്തായാലും പേരയ്ക്ക ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ പേരയ്ക്ക ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.